Hi hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിന്റെ assignment ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് അസൈൻമെന്റ് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നൊരു സമയമാണിത്. ഒരുപാട് സ്റ്റുഡൻസിന്റെ അസൈൻമെന്റും കാര്യങ്ങളും അതുപോലെ തന്നെ സെക്കൻഡ് സെമസ്റ്ററും ഫസ്റ്റ് സെമസ്റ്ററും ഫോർത്ത് സെമസ്റ്ററിന്റെയും അസൈൻമെന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്റ്റുഡൻസ് ഒക്കെ എഴുതാൻ തുടങ്ങി. ഒരു പ്രാവശ്യം അസൈൻമെന്റ് extend ചെയ്തതാണ്. ഇപ്പൊ വീണ്ടും ഒരു നോട്ടിഫിക്കേഷൻ യൂണിവേഴ്സിറ്റി റിലീസ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് കാണിക്കാം. അതായത് പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ്, സർക്കുലർ ആണ്. അതായത് യു ജി പി ജി പഠിതാക്കളുടെ അസൈൻമെന്റ് ലേണർ സപ്പോർട്ടർ സെന്ററുകളിൽ ഫൈൻ കൂടാതെ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി താഴെ പറയും പ്രകാരം പുനർക്രമീകരിച്ചിരിക്കുന്നു. അതായത് പി ജി നാലാം സെമസ്റ്ററിലെ കുട്ടികൾക്ക് ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അവരുടെ ഒരു മാറ്റമില്ല. യു ജി പി ജി രണ്ടാം സെമസ്റ്റർ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വീണ്ടും എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് അവരുടെ അസൈൻമെന്റ് നീട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബി സി എ രണ്ടാം സെമസ്റ്റർ സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ്. അപ്പൊ ഇന്നിപ്പോ നവംബർ പതിനെട്ടായിട്ടുണ്ട്. ഇനി ഈ പറഞ്ഞിട്ടുള്ള പി ജി നാലാം സെമസ്റ്ററുകാർക്കും ബി സി എ രണ്ടാം സെമസ്റ്ററുകാർക്കും ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ അസൈൻമെന്റ് ഫൈനോട് കൂടി ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പൈസയാവും. കാരണം ഓരോ സെറ്റിനും നൂറ് രൂപ വെച്ചിട്ടൊക്കെ ആവുമ്പോൾ തന്നെ പത്ത് അസൈൻമെന്റ് ഉണ്ട് പി ജിക്കാർക്ക്, ആയിരം രൂപയോളം ആവും. അപ്പൊ അതിനൊന്നും വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ഇ ലേൺ സ്റ്റോർ വഴി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി നിങ്ങൾക്ക് ഈ പറയുന്ന സെമസ്റ്ററുകളുടെ എല്ലാം അസൈൻമെന്റ് നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പി ജിക്കാരുടെ ആണെങ്കിൽ എം എ ഇംഗ്ലീഷിന്റെയും എം എ malayalam ത്തിന്റെയും അസൈൻമെന്റുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അസൈൻമെന്റുകൾ വേണം എന്നുള്ളവർ എത്രയും പെട്ടെന്ന് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങൾ ഇ ലേൺ സ്റ്റോർ വഴി പർച്ചേസ് ചെയ്യുക. Okay, that's it. Thank you.